ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. കുറച്ച് മാങ്ങ കിട്ടി കേട്ടോ ഫാമിൽ പോയപ്പം. അപ്പോൾ ആ മാങ്ങേനെ കൊണ്ട് എന്ത് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചാറിടുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഒന്ന് ഉപ്പിലിട്ട് വയ്ക്കണം കുറച്ചെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ മാങ്ങയൊക്കെ അരിഞ്ഞ് പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് നേരം ഞാൻ ഒന്ന് വെയിൽ കൊള്ളിച്ചു കേട്ടോ, ഒന്ന് വെള്ളം ഇതാകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നമ്മളെ കുറച്ച് എണ്ണ ഒഴിച്ചു എണ്ണ ഒഴിച്ച് കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിരുന്ന് അതും ഇട്ടു കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ കായം ചേർത്തു, ഉലുവയും ചേർത്തു കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തു കേട്ടോ. കാശ്മീരി മുളക് പൊടിയും ചേർത്തു, സാധാ മുളക് പൊടിയും ചേർത്തു കേട്ടോ. അപ്പം എരിവ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. നന്നായിട്ട് ആ പച്ചമണം മാറുന്നവരെ വഴറ്റി ഉപ്പും ഇട്ടു. എള്ളെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ എള്ളെണ്ണ കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇട്ടു കേട്ടോ. അപ്പോൾ മാങ്ങയിൽ തന്നെ തന്നെ വെള്ളം ഇങ്ങനെ ഉപ്പും പുരട്ടിയതല്ലേ, അപ്പോൾ ഇങ്ങനെ വെള്ളവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ നന്നായി മിക്സ് ചെയ്ത് അതുമായിട്ട് ഇപ്പം നന്നായി പുരട്ടിയതിന് ശേഷം ആപ്പിൾ സിഡർ വിനെഗർ ഇതാട്ടോ ഞങ്ങൾ വിനാഗിരിക്ക് പകരം ഉപയോഗിക്കുന്നത്. നമ്മുടെ ഹെൽത്തിന് നല്ല ഉപയോഗമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ ആപ്പിൾ സിഡർ വിനെഗറാണ് ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
അപ്പം അച്ചാറൊന്ന് തണുത്തപ്പം നല്ലൊരു കുപ്പി നല്ല ചൂടുവെള്ളത്തിൽ കഴുകി വെയിലത്ത് ഉണക്കിയൊരു കുപ്പിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അച്ചാർ റെഡി. മാങ്ങ അച്ചാറിട്ടത് ഇത് ഉപ്പിലിട്ട് വെച്ച് വേണമെങ്കിൽ ആവശ്യത്തിന് അച്ചാറുണ്ട്.
ഇത് വെളുത്തുള്ളി ഒലിവ് ഓയിലിട്ട് വെച്ചാണ് കേട്ടോ. കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഒലിവ് ഓയിലിട്ട് വെച്ചാണ് കേട്ടോ. കുറച്ച് പാടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അങ്ങനെ ഇട്ട് വെച്ചതാണ്. ചേട്ടൻ അതിൽ നിന്ന് എടുത്ത് കഴിക്കാറുണ്ട്. അതുപോലെ ഷോപ്പിൽ നിന്ന് കുറച്ച് ഉണങ്ങിയ നാരങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി മുറിച്ച് കുറച്ച് കല്ലുപ്പും ആപ്പിൾ സിഡർ വിനെഗറും ഇളം ചൂടുവെള്ളവും ഇട്ടു കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.